കേന്ദ്രം കേരളത്തിന്മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിരവധി ഫണ്ടുകളാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ ഈ അവഗണനയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ മുക്കിക്കൊല്ലാൻ ബി ജെ പിയും കേരളത്തിലെ പ്രതിപക്ഷ കക്ഷിയായ യു ഡി എഫും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നടക്കുന്ന സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ, അത് ആരോഗ്യ മേഖലയിലും എല്ലാ മേഖലകളിലും സമസ്ത മേഖലകളിലും കേരളം നേരിടുന്ന മുന്നേറുന്നത് കണ്ട് വിളറി വിളറിപ്പുണ്ട് ബി ജെ പി സർക്കാർ കേരളത്തിലെ ഭരണത്തിനെ ഇല്ലാതാക്കുവാനും കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ട് കടന്നു കയറുവാനുമുള്ളൊരു ശ്രമമാണ് മോദി സർക്കാർ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് അവർ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കേന്ദ്രത്തിൻ്റെ തന്നെ നിരവധി പുരസ്കാരങ്ങളും അവാർഡുകളും നേടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ സാമ്പത്തികപരമായി ഞെരുക്കി സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ എങ്ങനെയെങ്കിലും ബി ജെ പിക്ക് കടന്നു കയറാനുള്ളൊരവസരം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നത്.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കുമോ കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്?
തീർച്ചയായും കേരളത്തിൽ അവർ കടന്നു കയറാൻ കഴിഞ്ഞ പ്രാവശ്യം സുരേന്ദ്രൻ പറഞ്ഞതുപോലെ നാൽപ്പത് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ അധികാരത്തിൽ വരും എന്ന് പറഞ്ഞതുപോലെ കേരളത്തിലൊരു മൂന്നാം ഭരണം പിണറായി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന പിണറായി സർക്കാരിനെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് മൂന്നാമതും അധികാരത്തിൽ വരുവാൻ മൂന്നാമതും അധികാരത്തിൽ വരാതിരിക്കുവാൻ യു ഡി എഫും ബി ജെ പിയും കൂറുമുന്നണി പോലെ പ്രവർത്തിച്ചുകൊണ്ട് നടത്തുന്ന ശ്രമങ്ങൾ തന്നെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്.
നിരവധി ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ അവതാളത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആവശ്യത്തിനുള്ള ഫണ്ട് ലഭിക്കുന്നില്ല കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന്. കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന ഇത്തരമൊരു പ്രശ്നത്തിൽ യു ഡി എഫിന്റെ നിലപാടെന്ന് പറയുന്നത് വളരെ മോശമാണ്. ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ടവർ എന്ത് നിലപാടാണ് എടുക്കുന്നത്?
യു ഡി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പുവച്ച കലം പോലെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മുഖ്യമന്ത്രി ആരാണെന്ന് ആരാവണം എന്ന് കണ്ടെത്താൻ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘമായി അധപ്പതിച്ചിരിക്കുന്ന U D F B J പിയുമായി ചേർന്നുകൊണ്ട് കേരളത്തിലെ ഭരണം അട്ടിമറിക്കുവാനും ജനകീയ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള പ്രവർത്തനങ്ങളുമായാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കേരളത്തിലെ വർഗീയതയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നെഞ്ചിലേറ്റി കേരള ജനത മൂന്നാമതും കേരളത്തിൽ എൽ ഡി എഫ് ഭരണം നിലനിർത്തും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.